നമ്മൾ പല രീതിയിൽ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാറുണ്ടല്ലേ? ദേ ഇനി അടുത്ത തവണ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. അങ്ങനെ പറയത്തക്ക ട്വിസ്റ്റ് ഒന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റാ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊച്ചുള്ളി ഇടികല്ലിലോട്ടിട്ട് ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതിനെ നേർപകുതി ചേർത്താൽ മതി കേട്ടോ. ഇനി കുതിർത്ത് വെച്ചിട്ടുള്ള വാളംപുളി ചേർത്ത് കൊടുക്കാം. ഏകദേശം അര ടേബിൾ സ്പൂണോളം ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കല്ലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതെല്ലാം കൂടി കുഞ്ഞായിട്ട് അങ്ങ് അരിഞ്ഞെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുത്താൽ മതിയേ. ഏകദേശം ഇതുപോലേക്കൊന്ന് ചതഞ്ഞ് വരുമ്പോഴത്തേന് ഒരു കുഞ്ഞു പാനിൽ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് മൂന്ന് കുഞ്ഞല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ദേ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആയി വരുമ്പോഴത്തേന് നമുക്കിത് ചമ്മന്തിയിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി അങ്ങ് ചതച്ചെടുക്കണം. വെളുത്തുള്ളി മൂപ്പിച്ച ആ ചൂട് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴത്തേനെ നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. എല്ലാം കൂടി ഇപ്പം നന്നായിട്ടൊന്ന് ചതഞ്ഞ് മിക്സ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ദേ നമ്മുടെ ഉള്ളി ചമ്മന്തി റെഡി. ചോറിന്റെ കൂടെ ഇതങ്ങോട്ട് വിളമ്പി കുഴച്ചങ്ങ് കഴിക്കുമ്പോഴത്തേന് എന്നാ ടേസ്റ്റാണെന്നറിയോ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല ബെല്ലൈക്കണിലും ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലും കൂടിയിട്ടൊന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.